ഇംഗ്ലണ്ടിനെതിരായ ടെസ്റ്റ് പരമ്പരയിൽ വിജയം നേടാൻ സാധിച്ചതിന് ആത്മവിശ്വാസത്തിലാണ് ടീം ഇന്ത്യ. രോഹിത് ശർമ്മയുടെ നേതൃത്വത്തിലുള്ള ടീം ഒന്നാം ടെസ്റ്റ് പരാജയപ്പെട്ടതിനു ശേഷമാണ് തുടർച്ചയായി മൂന്ന് മത്സരങ്ങൾ വിജയിച്ച് പരമ്പര സ്വന്തമാക്കിയത്. സീനിയർ താരങ്ങളിൽ പലരും ഇല്ലാത്തതിനാലും ചിലർക്ക് പരിക്ക് കാരണവും യുവനിരയെ വെച്ചാണ് ഇന്ത്യ ഈ വിജയം സ്വന്തമാക്കിയത്. നിരവധി കളിക്കാരാണ് ഈ ടെസ്റ്റ് പരമ്പരയിൽ ഇന്ത്യക്ക് അരങ്ങേറ്റം കുറിച്ചത്. ഇതിൽ മൂന്ന് കളിക്കാർ ഭാവി താരങ്ങളാണെന്ന് തെളിയിച്ചിരിക്കുകയാണ്. അരങ്ങേറ്റ ടെസ്റ്റിൽ തന്നെ രണ്ട് ഇന്നിംഗ്സിൽ ഹാഫ് സെഞ്ചുറി നേടി ആദ്യം ഞെട്ടിച്ചത് സർഫറാസ് ഖാനാണ്. ഏറെക്കാലത്തെ കാത്തിരിപ്പിന് ശേഷം ദേശീയ ടീമിൽ അവസരം കിട്ടിയ താരം അത് ശരിക്കും മുതലാക്കി. വിക്കറ്റ് കീപ്പർ ബാറ്റർ ധ്രുവ് ജുറാലാണ് രണ്ടാമത്തെ ആൾ. നാലാം ടെസ്റ്റിലെ ഇന്ത്യയുടെ വിജയശില്പി ജുറാലാണ്. ഒന്നാം ഇന്നിംഗ്സിൽ അർദ്ധശതകം നേടിയ താരം രണ്ടാം ഇന്നിംഗ്സിൽ നിർണായക ഘട്ടത്തിൽ ഗംഭീര ഇന്നിംഗ്സാണ് കളിച്ചത്. ശുഭ്മാൻ ഗില്ലിനൊപ്പം ടീമിനെ വിജയത്തിലേക്ക് എത്തിച്ചാണ് ജുറാൽ മടങ്ങിയത്. അരങ്ങേറ്റ ടെസ്റ്റിന്റെ ഒന്നാം ഇന്നിംഗ്സിൽ തന്നെ മൂന്ന് വിക്കറ്റുകൾ വീഴ്ത്തിയ ആകാശ് ദീപാണ് മറ്റൊരു പുതുമുഖ താരം. സാക്ഷാൽ ജസ്പ്രീത് ബുംറയ്ക്ക് പകരക്കാരനായാണ് താരം ടീമിലെത്തിയത്. ബുംറയുടെ കുറവ് പരിഹരിക്കുന്ന പ്രകടനമാണ് താരം നടത്തിയത്. പുതുമുഖ താരങ്ങൾ ഈ പ്രകടനം നടത്തുമ്പോൾ ഇന്ത്യൻ ടീമിലെ ചില സീനിയർ താരങ്ങൾക്ക് ഈ ടെസ്റ്റിൽ അവസരം ലഭിക്കില്ലെന്ന സൂചനയാണ് ക്യാപ്റ്റൻ രോഹിത് ശർമ്മ നൽകുന്നത്. നാലാം ടെസ്റ്റിലെ വിജയത്തിന് ശേഷം മാധ്യമപ്രവർത്തകരോട് സംസാരിക്കവെയാണ് രോഹിത് ശ്രേയസ് അയ്യരുടെയും ഇഷാൻ കിഷന്റെയും പേരെടുത്ത് പറയാതെ മുന്നറിയിപ്പ് നൽകിയത്. കളിക്കാൻ അടങ്ങാനാവാത്ത താല്പര്യമുള്ളവർ മാത്രമേ ഇപ്പോഴത്തെ ടീമിലുള്ളൂ. നിരവധി താരങ്ങൾ അവസരം കാത്തിരിക്കുന്നുണ്ട്. ടെസ്റ്റ് ക്രിക്കറ്റിൽ ചിലപ്പോൾ നിങ്ങൾക്ക് വളരെ കുറച്ച് അവസരങ്ങൾ മാത്രമേ ലഭിക്കുകയുള്ളൂ. അത് ഉപയോഗപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നതാണ് പ്രധാനം. അല്ലെങ്കിൽ പുറത്തിരിക്കേണ്ടി വരും, രോഹിത് പറഞ്ഞു. ദക്ഷിണാഫ്രിക്കയ്ക്കെതിരായ ടെസ്റ്റ് പരമ്പരയിൽ നിന്ന് വ്യക്തിപരമായ കാരണങ്ങളാൽ പിന്മാറിയതോടെയാണ് ഇഷാൻ കിഷനെതിരെ ടീം മാനേജ്മെന്റിന് താല്പര്യം കുറഞ്ഞത്. പിന്നീട് താരത്തിനോട് രഞ്ജി ട്രോഫി കളിച്ച് തിരിച്ചു വരാൻ കോച്ച് രാഹുൽ ദ്രാവിഡ് ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ അത് ചെവിക്കൊള്ളാൻ കിഷൻ തയ്യാറായില്ല. ഇംഗ്ലണ്ടിനെതിരായ ആദ്യ രണ്ട് ടെസ്റ്റ് മത്സരങ്ങളിൽ ടീമിലുണ്ടായിരുന്ന ശ്രേയസ് അയ്യർ നിരന്തരം നിരാശപ്പെടുത്തിയതോടെയാണ് ടീമിന് പുറത്തായത്. താരത്തിനോട് രഞ്ജി കളിക്കാൻ ടീം മാനേജ്മെന്റ് ആവശ്യപ്പെട്ടിരുന്നു. ഇരുവർക്കും ഇനി പെട്ടെന്നൊന്നും ഇന്ത്യൻ ടെസ്റ്റ് ടീമിൽ സ്ഥാനം ലഭിക്കില്ലെന്ന് ഉറപ്പായിരിക്കുകയാണ്.